കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ച 23 മലയാളികളുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക ആംബുലൻസുകൾ സ്വദേശങ്ങളിലേക്ക് യാത്രയായി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ സ്വദേശങ്ങളിലേക്ക് യാത്ര തിരിച്ചത്. മൃതദേഹങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് വകുപ്പ് മന്ത്രിമാരും ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് VD Satheesan, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran എന്നിവരടക്കം സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരമർപ്പിച്ചു. 45 ഇന്ത്യക്കാരുടെ മൃതദേഹമാണ് പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ചത്. 31 പേരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം മറ്റ് 14 മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് തിരിച്ചു. കേരളത്തിൽ നിന്നുള്ള 23 പേരുടെ മൃതദേഹങ്ങൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള 7 പേരുടെയും കർണാടകയിൽ നിന്നുള്ള ഒരാളുടെ മൃതദേഹവുമാണ് വിമാനത്താവളത്തിലെത്തിച്ചത്. അതേസമയം കുവൈറ്റിലെ വിവിധ ആശുപത്രികളിലായി 33 പേർ ചികിത്സയിലാണ്.